2 തവണ കേരളത്തിന്റെ ധനകാര്യമന്ത്രി, 4 തവണ MLA. Thomas Isaac സമർപ്പിച്ച സത്യവാങ്മൂലത്തിലെ സ്വത്തിന്റെ കണക്കിൽ വീടില്ല, ഭൂമിയില്ല, ഒരു തരി പൊന്നില്ല. എന്നാൽ 9 ലക്ഷത്തിനടുത്ത് മൂല്യം വരുന്ന സ്വത്ത് സ്വന്തമായി അവകാശപ്പെടുന്നുണ്ട്. ഇതാണ് തോമസ് ഐസക്കിന്റെ അമൂല്യ നിധിശേഖരം. പല കാലങ്ങളിൽ ശേഖരിച്ചു വെച്ച അക്ഷരക്കൂട്ടം. തിരുവനന്തപുരത്തെ സഹോദരന്റെ ഫ്ളാറ്റിലാണ് ഐസക്കിന്റെ 20,000-ത്തോളം വരുന്ന പുസ്തകങ്ങൾ സൂക്ഷിച്ചിരിക്കുന്നത്.
പുസ്തകങ്ങൾ വെക്കാനുള്ള സ്ഥലമില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് ഒരു മുറി സ്ലൈഡിങ് ഷെൽഫുകളാക്കി മാറ്റിയിരിക്കുക. എന്നുവെച്ചാൽ ഒരു പെട്ടി പോലെ ഇരിക്കും നിറഞ്ഞ്. ഷെൽഫിൻ്റെ രണ്ട് സൈഡും വെക്കാം. നമുക്ക് പുസ്തകം എടുക്കണമെങ്കിൽ ചക്രം തിരിച്ച് ഷെൽഫ് നീക്കാം, റെയിലി കൂടി. അപ്പോൾ ഒരു മുറി മുഴുവനും അങ്ങനത്തതാക്കി മാറ്റിയത് കൊണ്ടാണ് ഇത്രയും പുസ്തകം അവിടെ വെക്കാൻ കഴിയുന്നത്.
വായനശാലയുടെ വൈബ് വേണം ഐസക്കിന് പുസ്തകം വായിക്കാൻ.
വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ രാഷ്ട്രീയമൊക്കെ പറഞ്ഞ് പ്രസംഗിച്ച് നടന്ന് വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ ഈ പുസ്തകങ്ങളുടെ നടുക്കാകുമ്പോൾ നമുക്ക് എഴുതാനും വായിക്കാനും ഒക്കെ തോന്നും. അതുകൊണ്ടാണ് ഈ പുസ്തകങ്ങൾ അങ്ങനെ എക്സിബിറ്റ് ചെയ്തിട്ടുള്ളത്. അധികം പേരൊന്നും വീട്ടിലേക്ക് അങ്ങനെ ക്ഷണിക്കാറില്ല. വീട്ടിൽ ചെന്നാൽ ഞാനും എൻ്റെ പുസ്തകങ്ങളുമാണ്.
പ്രചാരണ തിരക്കിനിടയിലും വായിക്കാനും എഴുതാനും സമയം കണ്ടെത്തുന്നുണ്ട്. പുസ്തകങ്ങളാൽ സമ്പന്നനാണ് താനെന്ന് ഐസക് ആവർത്തിക്കുന്നതും ഇതേ ഇഷ്ടത്തോടെയാണ്. Mathrubhumi News, പത്തനംതിട്ട, തിരുവനന്തപുരം.